ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയെ തലക്കടിച്ച് വീഴ്ത്തിയിരിക്കുകയാണ് വിക്രം ചെയ്യുന്നത്. ഒരു പക്ഷേ അവൾ മരണത്തിലേക്ക് തന്നെയായിരിക്കും ആ ഒരു പോക്ക് പോകുന്നത്. എന്തായാലും കല്യാണിയും കിരണും ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച, ചോരയിൽ കുളിച്ച് കിടക്കുന്ന, തലയിൽ നിന്ന് ഒരുപാട് രക്തം പോയി കിടക്കുന്ന, ഓർമ്മയൊന്നുമില്ലാതെ കിടക്കുന്ന നമ്മുടെ കാർത്തികയാണ്. ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ ഒരു പ്രതീക്ഷയൊന്നും അവൾക്ക് കൊടുക്കുന്നില്ല. ജീവൻ നിലനിന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മരണം ഇതുവരെയും സ്ഥിരീ സ്ഥിരീകരിച്ചിട്ടുമില്ല. എന്തായാലും നമ്മുടെ കാർത്തികയെ ഇങ്ങനെയൊക്കെ ആക്കിയതിലെ അമ്മ അമ്മൂമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അമ്മൂമ്മ അപ്പോഴേക്കും ഓടി എത്തുന്നുണ്ട് ഹോസ്പിറ്റലിലേക്കായിട്ട്. അങ്ങനെ അമ്മൂമ്മയും കല്യാണിയൊക്കെ പൊട്ടിക്കരയുകയാണ്. അതേ ഹോസ്പിറ്റലിൽ ലക്ഷ്മി അമ്മയൊക്കെയുണ്ട്. അതേ സമയത്താണെങ്കിലും പ്രകാശൻ ഈ ഒരു വാർത്തയറിഞ്ഞ് അവിടേക്ക് വരികയാണ്. പ്രകാശൻ അതൊരു വലിയൊരു ഷോക്കായി മാറുന്നുണ്ട്. എത്രയായാലും തന്റെ സ്വന്തം മകളാണല്ലോ. ആ ഈ അക്രമം ചെയ്തത് വിക്രം തന്നെയാണെന്ന സത്യം പ്രകാശനും തിരിച്ചറിയുന്നുണ്ട്. പ്രകാശൻ പ്രകാശനോട് വലിയ സന്തോഷത്തോടു കൂടിയാണ് വിക്രം ആ ഒരു കാര്യം പറയുന്നത്. അവളെ ഞാൻ തീർക്കാൻ നോക്കിയിട്ടുണ്ട്, അവളൊരു പക്ഷെ ജീ ഇനി എന്തായാലും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നത് കേൾക്കുമ്പോൾ പ്രകാശന് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പ്രകാശൻ ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്യുന്ന നീ ഇനിയും നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിൽ അങ്ങ് കുറിക്കുകയാണ്. അതിനുശേഷം പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് നമ്മുടെ വിക്രത്തിനെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നും അതുപോലെ തന്നെ ഇതിനു മുൻപും അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെയാണ് അവൻ എല്ലാത്തിനും വളം വെച്ച് കൊടുത്തത്, ഇനി ഇവനെ പുറത്തിറക്കിയാൽ ശരിയാവില്ല, അതുകൊണ്ട് തന്നെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വിക്രം. അങ്ങനെ വിക്രത്തിനൊട്ടും പ്രതീക്ഷിക്കാതെയായിരിക്കും ആ ഒരു സംഭവം. എന്തായാലും ഗംഗപ്രസാദിന് കൂട്ടായി വിക്രവും അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.